ഊന്നുകൽ സഹകരണ ബാങ്ക് ഓൺഗ്രിഡ് സോളാർ പവർ പദ്ധതി ആരംഭിച്ചു. 20 കിലോ വാട്ട് ശേഷിയുള്ള പ്ലാന്റാണ് സ്ഥാപിച്ചിട്ടുള്ളത്.
ഊന്നുകൽ സഹകരണ ബാങ്ക് കെഎസ്ഇബിയുമായി സഹകരിച്ചാണ് ഓൺഗ്രിഡ് സോളാർ പവർ പദ്ധതി ആരംഭിച്ചത്. 20 കിലോ വാട്ടിന്റേതാണ് പ്ലാന്റ്. ഉദ്ഘാടനം ആന്റണി ജോൺ എംഎൽഎ നിർവഹിച്ചു.
ഇപ്പോൾ ഇവിടെ തന്നെ 20 കിലോ വാട്ടിന്റെ ശേഷിയുള്ള ഒരു നമ്മുടെ സോളാർ പ്ലാന്റാണ് സ്ഥാപിച്ചിട്ടുള്ളത്. വേറെ സന്തോഷകരമാണ്. ഇപ്പോൾ നമ്മൾ ഇവിടെ ഞാൻ വേദിയിലിരിക്കുമ്പോൾ ചോദിക്കുക, ഇവിടെ ഇന്നിപ്പോൾ എനർജി ഇവിടെ ലഭിക്കുന്നത് സോളാറിൽ നിന്നാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ ബാങ്കിന്റെ പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായ ഊർജം അത് സോളാർ എനർജിയായി ഇവിടെ ലഭിക്കുകയും അതിന് പുറമെ വരുന്നത് കെഎസ്ഇബിക്ക് തന്നെ തിരികെ കൊടുത്തുകൊണ്ട് ബാങ്കിന് സാമ്പത്തികമായി ലാഭമുണ്ടാക്കാൻ കഴിയുന്ന നിലയിലുള്ള ഒരു പദ്ധതിയായിട്ടാണ് ഇത് ഇവിടെ ആവിഷ്കരിച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്കറിയാം, നമ്മുടെ നാട്ടിനകത്ത് വലിയ സ്വീകാര്യതയാണ്. ഈ രംഗത്ത് വലിയ പ്രോത്സാഹനമാണ് ഇത് ഗവൺമെന്റ് നൽകുന്നത്. വലിയ തോതിൽ സബ്സിഡി അടക്കം കൊടുത്തുകൊണ്ടാണ് ജനങ്ങളെ കൂടുതലായി ഈ സൗരോർജം ഇതിനു വേണ്ടിയിട്ടുള്ള ഒരു ഇടപെടൽ നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള കൃത്യമായ പദ്ധതികളും പരിപാടികളും ഒക്കെ സർക്കാർ ആവിഷ്കരിച്ചിട്ടുള്ളത്.
ബാങ്ക് പ്രസിഡന്റ് എം.എസ്. പൗലോസ് അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ ടി.എച്ച്. നൌഷാദ്, ഷിബു പടപ്പറമ്പത്ത്, K Sunil, K E Joy, P M. Shivan, Shandy Kurian, Yasar Muhammad, V C. Mathachan, Joseph George, K D. Abhilash, P M. Hydros, Lissy Joy, Sonia Kishore, Bindu Joby എന്നിവർ പ്രസംഗിച്ചു. വൈസ് പ്രസിഡന്റ് തോമസ് പോൾ സ്വാഗതവും സെക്രട്ടറി കെ കെ ബിനോയ് കൃതജ്ഞതയും പറഞ്ഞു. GTV News, Kavalangad.